നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇതിൽ പാർട്ടി നേരിടുന്ന വേറൊരു വിഷയമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു നേതാക്കൾ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത്, നിങ്ങൾ പറയൂ പിണറായി മാറണമെന്നാണല്ലോ പറയുന്നത്, പിണറായി മാറിയിട്ട് ഈ പാർട്ടിയെയും അതുപോലെ തന്നെ സർക്കാരിനെയും നയിക്കാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു നേതാവിന്റെ പേര് പറയൂ. CPM ഇന്നേ വരെ നേരിടാത്തൊരു പ്രതിസന്ധിയല്ലേ അത്?
അങ്ങനെ കേപ്പബിലിറ്റി ഉള്ള ഒരാളെ അവർ വളർത്തിയെടുത്തിട്ടില്ല, അതാണ് വിഷയം. അവർ വളർത്തിയെടുത്തതൊക്കെ ക്രോണികളെയാണ്. ഈ യജമാനന്മാരൊക്കെ മുമ്പിൽ നിൽക്കുന്ന പട്ടേലർമാർ മാത്രമേ സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞ് നിൽക്കുന്നുള്ളൂ. ഒരു പാർട്ടിയിൽ ഒരു വേറെ നേതൃത്വം ഉണ്ടാകണേ അവർ സമരം ചെയ്യണം. സമരം ചെയ്യുന്ന കാലത്താണ് പാർട്ടിയിൽ നേതൃത്വം ഉണ്ടായത്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നേതൃത്വം വരുന്നത് ഈ സമരത്തിലൂടെയാണ്.
അതെ,
CPM-നകത്ത് നേതൃത്വം വരുന്നതും സമരത്തിലൂടെയാണ്.
അല്ല, ഐഡന്റിഫൈ ചെയ്യുന്ന അങ്ങനെയാണല്ലോ.
അങ്ങനെയാണ് വരിക. സമരങ്ങളില്ലാത്തൊരു കാലത്ത് നേതൃത്വം ഉണ്ടാവില്ല.
അപ്പോൾ ഈ തുടർച്ചയായിട്ടുള്ള ഈ ഭരണം യഥാർത്ഥത്തിൽ CPM-നെ പൊതുവെ നശിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നാശത്തിലേക്ക് വഴിമാറിക്കൊണ്ടിരുന്ന പാർട്ടി ഈ 10 വർഷത്തെ ഭരണം കൂടി ആകുമ്പോഴേക്ക് അതിന്റെ ഒരു പതനം പൂർത്തിയാവുന്നില്ലേ?
വലിയ വലിയ പ്രതിസന്ധിയുണ്ട്. 34 കൊല്ലം കൊണ്ടാണ് ബംഗാളിൽ CPM ദുർബലപ്പെട്ടതെങ്കിൽ ഇവിടെ അത് 10 വർഷം കൊണ്ട് അതിന്റെ അവസ്ഥ വരുന്നത്.
ഇവിടെ 10 വർഷം കൊണ്ട്.
കാരണം കേരളം കുറെ കൂടി മുതലാളിത്തവൽക്കരിക്കപ്പെട്ട ഒരു പ്രദേശമായതുകൊണ്ടാണ് അത്ര വേഗത്തിൽ വരുന്നത്. ഇത്രയും മീഡിയ സാന്ദ്രതയുണ്ട്, ആളുകൾ എഡ്യൂക്കേറ്റഡ് ആണ്. അതുകൊണ്ട് തകർച്ച വളരെ വേഗത്തിലാണ്, വളരെ വേഗത്തിലാണ്.
ഇപ്പം നമ്മളിപ്പോൾ ദേശീയതലത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം ഒരുപാട് ഇത്തരത്തിലുള്ള വിഘടിതമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട്, വിവിധ വിപ്ലവ പ്രസ്ഥാനങ്ങളുണ്ട്. ഇപ്പം നേരത്തെ നമ്മൾ സംസാരിക്കുമ്പോൾ പറഞ്ഞ പോലെ RSP ഉണ്ട്, ഫോർവേഡ് ബ്ലോക്ക് ഉണ്ട്, ഒരുപാട് ഭാഗമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇപ്പം നേരത്തെ തന്നെ ഹരിയേട്ടന് വേണ്ടിയിട്ടുള്ള കുറേ കോർഡിനേഷന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിക്കുകയും ഒരു കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താണ്, എവിടെയാണ് എത്തി നിൽക്കുന്നതിൻ്റെ ഒരു അവസ്ഥ എന്താണ്? ദേശീയ തലത്തിൽ ഇത്തരത്തിലുള്ള വിപ്ലവ പ്രസ്ഥാനങ്ങളെ ക്രോഡീകരിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
പിന്നെ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഞങ്ങൾ RMPI രൂപപ്പെടുത്തുന്ന കാലത്ത് ഇന്ത്യയിലെ മറ്റ് ചില പാർട്ടികളായിട്ട് ബന്ധമുണ്ടായിരുന്നു. CPM liberation ആയിരുന്നു അതിലെ പ്രധാനപ്പെട്ടത്. മഹാരാഷ്ട്രയിലെ ഒരു പാർട്ടിയായിട്ട് അതേ നിലയ്ക്കുള്ളൊരു ബന്ധമുണ്ടായിരുന്നു. MCPI United ആയിട്ട് ഒരു ബന്ധം നിലനിൽക്കുന്നുണ്ട്. CPIML ഗ്രൂപ്പുകളായിട്ട് നമുക്ക് ഡയലോഗുണ്ട്. CPI ആയിട്ട് പോലും ഞങ്ങൾ ദേശീയതലത്തിലൊരു പൊതു നിലപാട് വേണമെന്നുള്ളതാക്കി ഡയലോഗ് അത് തുടരുന്നുണ്ട്. മുമ്പ് തുടങ്ങിയത് ഇപ്പോഴും തുടരുന്നുണ്ട്. പക്ഷെ അതിനകത്തുള്ള ഒരു പ്രോബ്ലം, ഈ CPM എന്ന് പറയുന്ന ഒരു വലിയ പാർട്ടിയെ ആണ് അവർ മുമ്പ് വലിയ പാർട്ടിയായിരുന്നു. കാരണം ബംഗാളും ത്രിപുരയും കേരളം ഭരിക്കുന്നുണ്ട്, ട്രേഡ് യൂണിയൻ രംഗത്തൊക്കെ കുറച്ച് സ്വാധീനമുണ്ട്, കർഷകർക്കിടയിൽ സ്വാധീനമുണ്ട്. അപ്പം ഒരു വലിയ പാർട്ടിയായിട്ട് അവർ കാണുന്നത് CPM-നെയാണ്. മറ്റ് ഇടതുപക്ഷ ഗ്രൂപ്പുകളൊക്കെ CPM എന്ന് വിട്ടു വന്നവരുമാണ്. അതിൻ്റെ ഒരു ട്രാജഡി അതാണ്. CPIML ആയാലും ശരി, ഞങ്ങളുടെ പോലുള്ള പ്രസ്ഥാനങ്ങളായാലും ശരി, MCPI ആയാലും ശരി, CPM എന്ന് പുറത്തു വന്നവരാണ്. അപ്പോൾ CPM എന്ന് പുറത്തു വന്ന ആളുകൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, അവർ CPM എന്ന് പുറത്തു വന്നാലും CPM-ന് എന്ത് നടക്കുന്നു എന്നാണ് നോക്കുക.
പുറത്ത് വന്നിട്ടുണ്ട്, പക്ഷേ കണ്ണെല്ലാം അവിടെ തന്നെ, അവിടെ എന്താ നടക്കുന്നത് നോക്കിയിരിക്കുക.
ബാക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ രീതികളും അങ്ങനെയാണല്ലോ.
രീതികൾ തന്നെ അതിന്റെ ഒരു സ്വഭാവം വരും. അപ്പൊ അത് അടിസ്ഥാനപരമായിട്ട് മാറ്റണമെങ്കിൽ വലിയ യുദ്ധം ഇതിനകത്ത് സമരം നടക്കേണ്ടത്, ജനാധിപത്യപരമായിട്ട് വരേണ്ടതുണ്ട്.
ഒരു പ്രോസസ്സിങ് നടക്കേണ്ടതുണ്ട്, വലിയൊരു പ്രോസസ്സിങ് നടക്കേണ്ടതുണ്ട്.
കുറേ ശ്രമിക്കുന്ന ഞങ്ങളാണ്, എന്നാലും ഞങ്ങളത് പൂർണ്ണമായിട്ട് ചെയ്യുന്നു എന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം ഈ പഴയ ശീലങ്ങൾ പെട്ടെന്ന് മാറൂല.
അല്ല അല്ല, അതെ.
അപ്പൊ CPML ഗ്രൂപ്പുകൾക്കിടയിലുള്ള പ്രശ്നം, ഒരു ഗ്രൂപ്പ് മറ്റൊരു ഗ്രൂപ്പ് ഒന്ന് വളർന്നു പോയതായിരിക്കും, അവരംഗീകരിക്കില്ല, അവർ തമ്മിൽ ഒന്നിച്ചിരിക്കൂല, തർക്കങ്ങളാണ്,
അപ്പൊ അവരംഗീകരിക്കില്ല. നേരത്തെ കുഞ്ഞിക്കണ്ണനും പിന്നെ ഉണ്ണിച്ചക്കനും തമ്മിൽ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞ പോലെ.
ഇരിക്കാൻ പറ്റില്ല. മറ്റ് പ്രശ്നങ്ങൾ അവർ സമരത്തിനൊക്കെ വരും, പക്ഷേ ഏതെങ്കിലും വിഷയം വരുമ്പോൾ ആദ്യം കിട്ടുന്ന സന്ദർഭത്തിൽ അവർ ബ്രേക്ക് ചെയ്ത് പോകാൻ വേണ്ടി ശ്രമിക്കും. രണ്ടാമത്തെ പ്രശ്നം പറഞ്ഞാൽ, അവർ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് വന്നാൽ മറ്റേ ഗ്രൂപ്പിനേക്കാൾ മേധാവിത്വം ഞങ്ങൾക്കുണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ചില അഭ്യാസങ്ങൾ ഇതിനകത്ത് നടത്തും, അത് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കും, വലിയ കുഴപ്പങ്ങളുണ്ടാകും. അപ്പൊ അത് ദീർഘകാലത്തെ ഒരു ഐക്യമുന്നണി കൂടിയേ നമുക്ക് പരിഹരിക്കാൻ പറ്റുള്ളൂ ആ പ്രശ്നം. എന്നാലും ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു പ്രത്യേകത, ഞാൻ നേരത്തെ പറഞ്ഞ പരമ്പരാഗതമായിട്ട് കോൺഗ്രസിനെ ശത്രുവായി കാണുന്നതുകൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് പറയാൻ CPML പ്രസ്ഥാനങ്ങൾക്കോ മറ്റ് പ്രസ്ഥാനങ്ങൾക്കോ പറ്റില്ല. ഞങ്ങൾ മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കണം, ഏകപക്ഷീയമായിട്ട് പിന്തുണയ്ക്കണം എന്നാവശ്യപ്പെട്ട ഒരു പാർട്ടി. മറ്റുള്ളവരൊക്കെ പല തലത്തിൽ നിൽക്കുക ചെയ്ത്. ജയസാധ്യതയുള്ളവർക്ക് വോട്ട് ചെയ്യാമെന്ന് ചിലർ പറഞ്ഞു, ചിലർ ഇടതുപക്ഷത്തിന് തന്നെ വോട്ട് ചെയ്തു, ലെഫ്റ്റിന് തന്നെ വോട്ട് ചെയ്തു, CPIക്ക് വോട്ട് ചെയ്തു, CPMനോട് അവർ വോട്ട് ചെയ്തിട്ടും ഈ പാർട്ടികളൊന്നും രക്ഷപ്പെട്ടില്ല, അത് വേറെ കാര്യം.
മനസാക്ഷി വോട്ട് എന്നൊക്കെ പറഞ്ഞ് പലരും.
അപ്പൊ ഇന്നത്തെ അവസ്ഥയിൽ ഒറ്റ പ്രശ്നമുള്ളൂ, ഇവരെ ഐക്യപ്പെടുത്താൻ വേണ്ടി ചെയ്യാവുന്നൊരു കാര്യം, BJPയുടെ ഫാസിസത്തിനെതിരായിട്ട് ആരൊക്കെ ഒന്നിച്ച് നിൽക്കുന്നുള്ളൊരു പ്ലാറ്റ്ഫോം, ജനാധിപത്യത്തിന് വേണ്ടിയൊരു പ്ലാറ്റ്ഫോം, സെക്യുലറിസത്തിന് വേണ്ടിയുള്ള പ്ലാറ്റ്ഫോം, ബുദ്ധിജീവികൾക്കെതിരായ ആക്രമണത്തിനെതിരായ ഒരു പ്ലാറ്റ്ഫോം, അങ്ങനെ ചില പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കി മാത്രമേ ഒന്നിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അതൊരൊറ്റ പാർട്ടിയാവാന്നുള്ളത് സാധ്യമല്ല, ഒരു മുന്നണിയാവാൻ പറ്റും. അങ്ങനെ മുന്നണിയാവണമെന്നുള്ള ഫീല് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം വന്നിട്ടുണ്ട്. കാരണം കുറെ കൂടി ഒരു ഐക്യം ഉണ്ടായിരുന്നെങ്കിൽ മോദിക്ക് ഭരണം കിട്ടില്ലായിരുന്നു എന്നുള്ള തോന്നൽ.
പിടിക്കാമായിരുന്നു. ഇതിപ്പോ നോക്കൂ, നമ്മളിപ്പോ കർണാടകത്തിലും അതുപോലെ തന്നെ ആന്ധ്രയിലും തെലങ്കാനൊന്നും ബീഹാറിലൊന്നും പ്രതീക്ഷിച്ച വിജയം ഉണ്ടായില്ല.
അതെ, ഇല്ല ഇല്ല,
ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ ഒരു വിജയം ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇന്ത്യന്റെ ചരിത്രം തന്നെ മാറിപ്പോയേനെ.
ചരിത്രം മാറുക,
അതേസമയം BJPക്ക് വലിയ ഗ്രിപ്പ് ഉണ്ടെന്ന് പറയുന്നത് ഹിന്ദി കൃതിയിൽ വലിയ തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തു.
തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തു.
അപ്പം വർഗീയതയെയും അതുപോലെ തന്നെ മോദിയുടെ ഏകാധിപത്യത്തെയൊന്നും ഇന്ത്യക്കാർ മൊത്തത്തിൽ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് തന്നെ വളരെ കൃത്യമായ ഒരു തെളിവാണ് ഈ ഇലക്ഷന്റെ റിസൾട്ട്. അതുപോലെ തന്നെ ഇവിടെയും കേരളത്തിലും
അതില് അതെ അതെ അതിനകത്തുള്ളൊരു കാര്യം, എല്ലാ കാലത്തും ഉത്തരേന്ത്യയിലെ മനുഷ്യർ, അവരിപ്പോ നമ്മള് വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ്, പശുത്തൊഴുത്ത് കിടക്കുന്നവരാന്നൊക്കെ പറയുമെങ്കിലും അതെ, അങ്ങനെ കാഴ്ചപ്പാട് അവർക്കില്ല.
അത് നമ്മുടെ കാഴ്ചപ്പാടാണ്.
അവര് ജീവിതത്തെ നേരത്തെ തന്നെ കാണുക, അവരുടെ അനുഭവം വെച്ച് കാണും. അടിയന്തരാവസ്ഥയിൽ അവര് ഇന്ദിരാഗാന്ധി ചെയ്തത് ശരിയല്ല എന്ന് തോന്നിയപ്പോൾ ലക്ഷക്കണക്കിന് വോട്ട് ഇന്ദിരാഗാന്ധിനെ തോൽപ്പിച്ചു.
അപ്പോഴും കേരളത്തിലെ ആളുകൾ നേരെ തിരിച്ചാ ചിന്തിച്ചത്.
കേരളത്തിലെ ആളുകൾ കോൺഗ്രസിന് വോട്ട് ചെയ്തു, വലിയ ഭൂരിപക്ഷം കൊടുത്തു.
അതെ അതെ.
അപ്പൊ കേരളത്തിന്റെ രാഷ്ട്രീയമല്ല UPയുടെ രാഷ്ട്രീയം. UPയുടെ രാഷ്ട്രീയവും രാജസ്ഥാന്റെ രാഷ്ട്രീയവും വ്യത്യസ്തമാണ്. അവരവരുടെ അനുഭവങ്ങൾ വെച്ചിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അവരുടെ അനുഭവത്തിൽ മോഡി ശരിയല്ല എന്നവർക്ക് ബോധ്യപ്പെട്ടു. മോഡിക്ക് വാരാണസി പോലും വോട്ട് കുറഞ്ഞു. വാരാണസി പോലും മോഡി കുറഞ്ഞു.
അല്ല, അതാ പറഞ്ഞ മോദിക്ക് വാരണാസിയിൽ കിട്ടിയ വോട്ടും കോഴിക്കോട് MK Raghavan കിട്ടിയ വോട്ടും ഒരുപോലെ.
ഒരേ വോട്ടാണ്, ഒരേ വോട്ടാണ്.
അതാണ് എൻ്റെ കാര്യം. അവർക്ക് അവരുടെ അനുഭവത്തിൽ നിന്ന് തീരുമാനം എടുക്കാൻ പറ്റും. അവർക്ക് വേറെ സൈദ്ധാന്തിക പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെ ബുദ്ധിജീവികളെ പോലെ അവരിരുന്ന് തർക്കിക്കാൻ നിൽക്കുന്നില്ല. അവർക്ക് വോട്ട് ചെയ്യാൻ അറിയാം, അവർ ചെയ്യും. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പെരിഫറലായ കാര്യങ്ങളിലേക്ക് പോകുള്ളൂ, ആഴത്തിലേക്ക് പോകില്ല. ആഴത്തിലേക്ക് പോകാത്ത ഒരു സമൂഹമായതുകൊണ്ട് തന്നെ കേരളീയർക്ക് ഇതൊന്ന് രക്ഷപ്പെട്ടു വരാൻ വലിയ പാടാണ്. നമ്മൾ നവോത്ഥാനം ഉണ്ടെന്ന് പറയും. നമ്മളെ നവോത്ഥാന സമിതിയുടെ ചെയർമാൻ ഇപ്പോഴും വെള്ളാപ്പള്ളി നടേശനാണ്.
അല്ല, അതാ ശരിക്കും വലിയ വിചിത്രമായ സംഭവം.
നമ്മളെ നവോത്ഥാന ഗവൺമെന്റിന്റെ ഒരു ബോഡിയാണ്, പക്ഷെ അതിന്റെ ചെയർമാൻ ഏറ്റവും വലിയ വർഗീയവാദിയാണ്. അയാൾ വർഗീയതയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അയാളെ അവിടെ നിന്ന് മാറ്റണം എന്ന് പറയാൻ പറ്റുന്നില്ല.
അല്ല, അവിടെയാണ് ഈ പിണറായി വിജയന്റെയും അതുപോലെ തന്നെ CPM-ന്റെയും വലിയ അപകടപ്പെടുന്ന മൗനമുണ്ട്.
മൗനമുണ്ടല്ലോ, അയാളെ അങ്ങനെ തുറണ്ടെന്നുള്ളതാണ്. അയാൾ കുഴപ്പമുണ്ടായിക്കോളും
അത് വലിയൊരു വിഭാഗം പിന്നെയും എതിരാകുന്നുള്ള പേടി കൊണ്ടാണല്ലോ.
എതിരാ. അതെ അതെ. പക്ഷെ ഇയാളെ കൂടെ നിർത്തിയോണ്ട് ഒരു പക്ഷെ അവർക്ക് കിട്ടാൻ പോണില്ല.
അല്ല, വ്യക്തിയാണ്.
അദ്ദേഹം കൂടെ വന്നുകൊണ്ട് ഒരു കാര്യമില്ല.
പക്ഷെ വ്യക്തി എന്നുള്ള രീതിയിൽ പുള്ളിനെ കൂടെ നിർത്തണം എന്നുള്ള ആഗ്രഹമുണ്ട് ഇവർക്ക്.
അതെ അതെ
അവര് BJP പാളയത്തിലാണെങ്കിൽ പോലും CPM-നെ എതിർക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അതെ.
അവിടെ ഞാൻ ചോദിക്കുന്നത്, ഈ യഥാർത്ഥത്തിൽ CPM-ന്റെയും BJP-ന്റെയും ഇടനിലക്കാരാരാണ്?
അത് ചില ഒന്ന് ശ്രീഎമ്മിനെ പോലുള്ള ആത്മീയ നേതാക്കളുണ്ട്, ജോൺ ബ്രിട്ടാസിനെ പോലുള്ള ആളുകളുണ്ട്. പക്ഷേ മറ്റു ചില സാമ്പത്തിക ശക്തികൾ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ഇപ്പോൾ അദാനിക്ക് ഏറ്റവും കൂടുതൽ പ്രോജക്റ്റുകൾ കഴിഞ്ഞ കാലത്ത് കിട്ടിയുള്ള ഈ ഗവൺമെന്റ്, കേരള പിണറായി വിജയന്റെ ഭരണത്തിൽ വലിയ മേജർ നഗരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വലിയ പ്രോജക്റ്റുകൾ, പോർട്ടുകൾ, ഇനി കൂടുതൽ പോർട്ടുകൾ കിട്ടാൻ വേണ്ടി അദ്ദേഹം മെനക്കെടുത്തുണ്ട്.
കേരളത്തിലാണ്. വളരെ പ്രധാനപ്പെട്ട മേജർ പ്രൊജക്ടുകൾ മെനക്കെടുന്നുണ്ട്.
വിമാനത്താവളം കൊടുത്തു, സിറ്റി ഗ്യാസ് പദ്ധതി കൊടുത്തു, ഹൈവേയുടെ റീച്ചുകൾ കൊടുത്തു. അപ്പോൾ അദാനിക്ക് വലിയ ലാഭമാണ് ഈ ഗവൺമെന്റ്. അടുത്തോണ്ട് പറ്റിയിട്ടും ലോകനാഥ് ബെഹ്റ
ഇവിടെ തന്നെ തുടരുന്നു, വലിയ പൈസയും മേടിച്ചോണ്ട്.
കേരളത്തിൽ തുടരുന്നുണ്ട്. ശ്രീയം ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഒരു പ്രശ്നം വരുമ്പോൾ ശ്രീയം ഓടി വരുന്നുണ്ട്. പിന്നെ ഇതാരൊക്കെയാണെന്ന് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. കേരളത്തിൽ ഇത്രയും മോശമായ സ്വർണ്ണക്കള്ളക്കടത്ത്, ക്ലിഫ് ഹൗസ് ഉപയോഗിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി അതിന്റെ പ്രതി തന്നെ വന്ന് പറയുന്ന, നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ട് പോലും BJPക്ക് അതിനകത്തൊരു പ്രശ്നമില്ല, താല്പര്യമില്ല.
അല്ല, അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്.
ലാവ്ലിൻ കേസിന്റെ കാര്യത്തിൽ BJPക്ക് താല്പര്യമില്ല, പല കേസുകളുടെ കാര്യത്തിലും താല്പര്യമില്ല. അപ്പം BJPയെ സംബന്ധിച്ചത് ഇവിടെ എങ്ങനെ ഇവർ നശിച്ചോട്ടെ എന്നുള്ളതാണ്. ഇവരങ്ങനെ അങ്ങ് തീരും. കോൺഗ്രസ് വളരാതെ നോക്കണം, അത്രേ അവർക്ക് താല്പര്യമുള്ളൂ. അത് രണ്ടും നശിക്കുമ്പോൾ അവർക്ക് കയറി വരാന്നാണ് അവർ കരുതുന്നത്. അത് ശരിയുണ്ട്, ആ കാഴ്ചപ്പാട് ശരിയുണ്ട്. പക്ഷേ അവർ പരാജയപ്പെടാൻ പോണത് ഈ പോയ ആളുകളൊക്കെ BJPക്ക് നിലനിർത്താനുള്ള നേതൃശേഷി കേരളത്തിലില്ല. കേരളത്തിലെ BJP എന്ന് പറയുന്നത് ഒരു കൂട്ടുകുടുംബത്തിനകത്തുള്ള തർക്കങ്ങൾ പോലെയാണ് BJPക്കകത്തുള്ള തർക്കങ്ങൾ.
അല്ല, അവിടെയാണ് BJP നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി.
ജാതിയും മതമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർക്ക് എത്ര കാലം ഈ ആളുകളെ കൂടെ നിർത്താൻ പറ്റും എന്നുള്ള സംശയമുണ്ട്. പക്ഷേ അവരുണ്ടാക്കുന്ന അടിത്തറ ചെറുതല്ല, നമ്മൾ കണ്ടേ പറ്റുള്ളൂ.
ഈ നമ്മൾ ശരിക്കും വല്ലാത്തൊരു കാലത്തിലൂടെയാണ് ശരിക്കും കേരള രാഷ്ട്രീയം കടന്നു പോകുന്നത്. അപ്പോൾ ഈ കേരള രാഷ്ട്രീയത്തിൽ ഏത് രീതിയിൽ ഇപ്പം നമുക്കറിയാം, ഇപ്പം രൂപീകരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായെങ്കിൽ പോലും RMPക്ക് ഒരു സ്റ്റേറ്റ് ലെവലിലേക്കുള്ള ഒരു പാർട്ടിയാവാൻ വേണ്ടിയിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു MLA ഉണ്ട് എന്നല്ലാതെ വലിയ രീതിയിൽ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ കോഴിക്കോട് ജില്ലയിലും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ ചില ഭാഗങ്ങളിലൊക്കെ ഈ കുറെ പ്രവർത്തകരൊക്കെ ഉണ്ടെങ്കിൽ പോലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പ്രവർത്തകരുണ്ടെങ്കിൽ അതിനൊരു കോർഡിനേഷൻ്റെ ഒരു ലെവലിലേക്ക് വന്നിട്ടില്ല. യഥാർത്ഥത്തിൽ ഇതൊരു കൃത്യമായ അവസരമല്ലേ ഇതിനെ വളർത്തിക്കൊണ്ടുവരാൻ?
അതെ അതെ, ഇതൊരു സന്ദർഭമാണ്. രണ്ട് കാര്യം ഉണ്ടായിരുന്നു. ഒന്ന്, cpm വളരെ സ്ട്രോങ് ആയിട്ട് ഉറച്ചു നിൽക്കുകയും ആരെങ്കിലും ഒരാൾ ഞങ്ങളുടെ കൂടെ വരികയാണെങ്കിൽ അയാളെ തിരിച്ച് പിടിക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തുകയും ചെയ്യുന്ന കാലമുണ്ടായി. തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരെ ആക്രമിക്കും, അല്ലെങ്കിൽ അപവാദ പ്രചരണം നടത്തും, കേസ് കൊടുക്കും. ആ ഘട്ടം ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ആ ഘട്ടം അവസാനിച്ച പോസിറ്റീവായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. കാരണം ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്ന വിമർശനങ്ങൾ ശരിയാണ് എന്ന അനുഭവത്തിലൂടെ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു സൂചനയാണ്. ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്ന വിമർശനങ്ങളിൽ കഴമ്പുണ്ട്. ഇത് രാഷ്ട്രീയമാണ്.
വർഷങ്ങൾ കഴിയേണ്ടി വന്നു എന്ന് മാത്രം.
വർഷങ്ങൾ 10-15 കൊല്ലം വേണ്ടി വന്നു. പക്ഷേ രാഷ്ട്രീയത്തിൽ ചിലപ്പോൾ എല്ലാം പെട്ടെന്ന് വരണമെന്നില്ല, വളരെ വൈകിട്ടേ വരുള്ളൂ.
അല്ല, വളർച്ച അങ്ങനെ തന്നെയാണല്ലോ.
അങ്ങനെയാണ് വരിക. അപ്പം BJP എത്രയോ കാലം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വ്യക്തികൾ നടത്തിയ വർക്കിന്റെ ഭാഗമായിട്ടുള്ള ഒരു 100 കൊല്ലത്തെ പ്രവർത്തനത്തിന്റെ ഫലമാണ് അവരിപ്പോൾ അനുഭവിക്കുന്നത്.
അതെ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി 100 കൊല്ലമായി പ്രവർത്തനം തുടങ്ങിയിട്ട്, പക്ഷെ അവർ ദുർബലപ്പെട്ടു പല കാരണങ്ങളാൽ. അതിന് ഒരുപാട് വേറെ കാരണമുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഒരു ലോഞ്ചിങ്ങിന്റെ ഒരു സമയമാണ്. എല്ലായിടത്തും ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്, ആക്രമണങ്ങളുടെ സ്വഭാവം ദുർബലപ്പെടുന്നുണ്ട്, ആക്രമിച്ചിട്ട് കാര്യമില്ലെന്ന് ബോധ്യം വരുന്നുണ്ട്. കാരണം അത് ഞങ്ങളുടെ പ്രശ്നമല്ല, ഞങ്ങൾ വിമർശനം ഉന്നയിക്കുന്നത് വസ്തുതാപരമായതുകൊണ്ടാണ് ഒന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾക്ക് കുറെ കൂടി കോണ്ടാക്റ്റുകളുണ്ട്, മറ്റു ജില്ലകളിലൊക്കെ ഞങ്ങൾ കുറെ കൂടി എത്തിപ്പെടുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം പറഞ്ഞാൽ കേഡർമാരുടെ കുറവുണ്ട്, നമുക്ക് വേണ്ടത്ര ഓടിയെത്താനുള്ള ആളുകളില്ല. പിന്നെ അവരെ ഒരു പുതിയ രാഷ്ട്രീയം പഠിപ്പിച്ചെടുക്കേണ്ട കാര്യമുണ്ട്, അവരിലേക്ക് ആത്മവിശ്വാസം കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഇതുകൊണ്ടൊരു മനോഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ഞങ്ങളോടുള്ള അന്ധമായ വെറുപ്പോ എതിർപ്പോ ഒക്കെ അവസാനിച്ചു.
സമീപനത്തിൽ വലിയ പ്രകടമായ മാറ്റം ഉണ്ടായിരുന്നു.
സമയത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ഞങ്ങൾ പറയുന്നത് കേൾക്കണം എന്നുള്ള അഭിപ്രായം അവർക്കുണ്ട്. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ തുടക്കം മുതൽക്ക് ഉന്നയിച്ചിരുന്നൊരു പ്രശ്നം ഈ ജനാധിപത്യത്തിന്റെ പ്രശ്നം. പാർട്ടിക്കുള്ളിലും പൊതുസമൂഹത്തിലുള്ള ജനാധിപത്യം എങ്ങനെ വികസിപ്പിക്കുക എന്നുള്ള പ്രശ്നം
CPM തീരെ ഇല്ലാത്തതാണ് അത്.
ഇല്ലാത്തതാണ്. അപ്പോൾ പാർട്ടിക്കുള്ളിൽ ജനാധിപത്യം വേണമെന്നുള്ള ഫീല്, ഈ വിമർശനങ്ങളുടെയൊക്കെ അടിസ്ഥാനം അത് തന്നെയാണ്. പാർട്ടി ഒരാളുടെ കയ്യിൽ നിന്നാൽ പോരാ, ഉൾപാർട്ടി ജനാധിപത്യം വേണം, മറ്റുള്ളവർ പറയുന്നത് കേൾക്കണം, അംഗീകരിക്കണം, തിരുത്തണം എന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർ പറയുന്നത് അംഗീകരിക്കണം എന്നുള്ള അതിന്റെ മലയാളം.
അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാവണം.
അത് ഈ ഡെമോക്രസി എന്നുള്ളത് കുറെ കൂടി സീരിയസ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ മതനിരപേക്ഷത, ഇപ്പൊ ഇനിയിപ്പോ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് സെക്കുലറിസം എന്ന് പറയുന്നത്. സെക്കുലറൈസേഷൻ എന്ന് പറയുന്നത് എന്താണ്, അതെങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുക? കാരണം ആ കാര്യത്തിൽ ഇതുവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പിന്തുടർന്നു പോകുന്ന സമീപനം അവർക്ക് തിരുത്തേണ്ടി വരും. ഒരു യുക്തിവാദ സമീപനത്തിലാണ് ഇതുവരെ പോയിക്കൊണ്ടിരുന്നത്. അത് നിലനിൽക്കാൻ പാടില്ലാത്തൊരു കാര്യമാണെന്ന് ബോധ്യപ്പെടുക. നാളുകളെ സംബന്ധിച്ച് ജനങ്ങളിൽ യുക്തിവാദപരമായ സമീപനത്തിന് പ്രസക്തിയില്ലാന്ന് ശബരിമല അജിറ്റേഷന്റെ കാലം തെളിയിച്ചിട്ടുണ്ട്. ജനങ്ങളെ സംബന്ധിച്ച് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലല്ല അവർ കാര്യങ്ങൾ കാണുന്നത്. അവർ അവരുടെ ജീവിത പ്രയാസങ്ങൾ മറികടക്കാൻ വേണ്ടിയുള്ള ഒരു മറയായിട്ടാണ് ദൈവവിശ്വാസത്തെയും ദൈവങ്ങളെയും കാണുന്നത്.
അത് ശരിക്കും ഈ മാനവ സംസ്കാരം രൂപപ്പെടുന്ന ആ സമയത്തൊട്ടേ ഉണ്ടായതാണല്ലോ.
മുമ്പേ ഉണ്ട്. പക്ഷേ ഇത് അതെ അതെ.
അതിനൊരു ദിവസം ഇല്ലാതാക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ അത് മുമ്പ് കണ്ട രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കാണാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ളവരും അതിന്റെ ഭാഗമായി മാറുകയാണ്. അത് മാറുന്നത് വേറൊരു വ്യവസ്ഥ വരാത്തോണ്ടാണ്. ആ വ്യവസ്ഥ വരുന്നവരെ ഇത് തുടരും. അത്തരമൊരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥ അല്ലെങ്കിൽ വളരെ ശാസ്ത്രീയമായ ജീവിതമാർഗം ഉള്ളിടത്തത് നിൽക്കില്ല. യൂറോപ്പിലൊന്നും നിൽക്കുന്നില്ല.
യൂറോപ്പിലൊന്നും മതവിശ്വാസമില്ല. യൂറോപ്പിൽ മതവിശ്വാസം ഇല്ലാത്തതിന്റെ കാര്യം ഇത്തരം സംഘർഷങ്ങളില്ല, സാമ്പത്തിക സംഘർഷങ്ങൾ ജനങ്ങൾക്കിടയിലില്ല, ജനങ്ങളുടെ എണ്ണം കുറവാണ്, അവർക്ക് ആവശ്യത്തിന് പണമുണ്ട്, ശാസ്ത്രം വികസിച്ചിട്ടുണ്ട്, ദൈവമില്ലാതെ തന്നെ അവർക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടുണ്ട്. മൂന്നാലാ രാജ്യങ്ങളിൽ അതില്ല, ദാരിദ്ര്യമാണ്, മത്സരമാണ്, സംഘർഷങ്ങളുണ്ട്, പണമില്ല. അപ്പോൾ അവർക്കൊരു പിടിവള്ളി വേണം. ആ പിടിവള്ളി ഈ പ്രത്യേകിച്ച് ആഗോളവൽക്കരണം വന്നപ്പം എവിടെ അവർക്ക് പിടിവള്ളിയില്ല. രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാൻ അവർക്കില്ല, സാമൂഹിക സംഘടനകളിൽ നിന്നില്ല, വിദ്യാഭ്യാസം നേടിയാലും എന്തെങ്കിലും ഭാവി ഉണ്ടാവുമെന്ന് ഉറപ്പില്ല. അപ്പൊ ഈ ഘട്ടത്തിൽ അവർ പിടിവള്ളി പിന്തിരിഞ്ഞു പോവാണ്, അവർക്ക് ദൈവങ്ങളിലേക്ക് പോകേണ്ടി വരും.
അല്ലെ, ദൈവം ഭയങ്കര വിശ്വാസം മാത്രമല്ല, വലിയ വ്യവസായം കൂടിയാണ് കേരളത്തിൽ, ഇന്ത്യയിൽ.
വ്യവസായം കൂടിയായി വരുന്നുണ്ട്. മാത്രമല്ല കേരളത്തിൽ സംഘപരിവാർ അമ്പലങ്ങളെ കേന്ദ്രീകരിച്ചുള്ള വലിയൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അവരത് വളരെ ഫലപ്രദമായി ഉപയോഗിക്കുന്നുണ്ട്.
അല്ലെ, നമ്മൾ നോക്കുവാനായിട്ട് ഹരിയായിട്ട് നമ്മളിപ്പോ ഈ ഇവിടെ അയോധ്യയിൽ എന്താ സംഭവിച്ചത്? അയോധ്യയിൽ യഥാർത്ഥത്തിൽ ഈ രാമക്ഷേത്ര നിർമ്മാണത്തോടൊപ്പം വലിയൊരു വ്യവസായ നഗരം ഉണ്ടാക്കിയെടുക്കുകയാണ്, മറ്റൊരു തരത്തിലുള്ള ഒരു വ്യവസായം ഉണ്ടാക്കി ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ ഉണ്ടാക്കിയെടുക്കുകയാണ്.
ടൂറിസ്റ്റ്
ഇതൊരു തരം ബിസിനസ് തന്നെയാണല്ലോ.
കേരളത്തിൽ വരാൻ പോവാണ്. കേരളത്തിൽ ടെമ്പിൾ ടൂറിസം എന്ന് പറഞ്ഞിട്ട്
അല്ല, മോദി പ്രഖ്യാപിച്ച സാധനങ്ങളാണ്. ക്ഷേത്രങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് വലിയൊരു സംഭവം ഉണ്ടാകാൻ പോകുന്നു എന്ന്.
ക്ഷേത്രങ്ങളെ ബന്ധപ്പെടുത്തിയിട്ട് ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കിയിട്ട് വരാൻ പോവാണ്. ടൂറിസം അങ്ങോട്ട് മാറാൻ പോവാണ്. അപ്പൊ അത് ഇത് വർദ്ധിപ്പിക്കുകയുള്ളൂ. അപ്പൊ അതിനെതിരെയുള്ളൊരു ഒരേ സമയം സമരം ചെയ്യുകയും ഐക്യപ്പെടുകയും ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറേണ്ടി വരും.
അല്ല, അത്തരം ഉത്തരവാദിത്തമൊന്നും ഏറ്റെടുക്കുന്നതിന് പകരം ഇവര് സ്കിപ്പായി പോവല്ലേ ചെയ്യുന്നത്.
ഇത് ഈ പറഞ്ഞ കാരണങ്ങളൊന്നും അല്ല യഥാർത്ഥത്തിൽ കാരണങ്ങൾ. കേരളീയ സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങളുടെ അടിസ്ഥാനം എന്താണെന്ന് കാണാൻ ഇവർക്ക് കഴിയുന്നില്ല. അത് ഞാൻ ഈ ഇന്ത്യയിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ലീഡർഷിപ്പിന്റെ പരിമിതിയായിട്ടാണ് ഞാൻ കാണുന്നത്. കേരളത്തിലും അങ്ങനെ തന്നെ. ഇപ്പൊ കേരളത്തിൽ ഈ സാധാരണ ഇപ്പം KK രമയുടെ അച്ഛൻ മാധവേട്ടൻ ഒരിക്കൽ പറഞ്ഞൊരു അനുഭവമുണ്ട്. അവിടെ പെരുവണ്ണാമൂഴി അണക്കെട്ട് വരികയാണ്, കുറ്റ്യാടി അണക്കെട്ട് വരിക. അത് വെള്ളം തടഞ്ഞു നിർത്തിയിട്ട് വൈദ്യുതി ഉണ്ടാക്കും. വൈദ്യുതി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ വെള്ളം കനാൽ വഴി ഈ ബാലുശ്ശേരി നടുവണ്ണൂർ ഭാഗത്തൊക്കെ കൃഷി.
കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്നു.
അപ്പോൾ അത് വന്നപ്പോൾ കോൺഗ്രസ് ഗവൺമെന്റാണ് നടപ്പാക്കുന്നത്.
ഉം, ഉം.
കർഷക സംഘം ചേർന്നിട്ട് പറഞ്ഞു അത് നമ്മളെ നശിപ്പിക്കാനുള്ള പണിയാണ്. കാരണം ഈ കറണ്ട് എടുത്തിട്ട് അതിന്റെ സത്ത് ഊറ്റിയെടുത്ത വെള്ളമാണ് കൃഷി വരുന്നത്, അത് നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള പണിയാണ്, അതുകൊണ്ട് നമ്മൾ ഇതിനെ എതിർക്കണം. കർഷക സംഘം വലിയ സമരമൊക്കെ ചെയ്തു. കുറ്റ്യാടി പദ്ധതിയിലെ വെള്ളം അങ്ങനെ തിരിച്ചുവിടാൻ പാടില്ല, സമരം ചെയ്തു.
ഉം, ഉം.
അന്ന് സമരത്തിന് നേതൃത്വം കൊടുത്ത ഒരാളാണ് എന്നോട് പറയണത്, അയാൾ ഇപ്പോഴും ജീവിച്ചു.
ഉം, ഉം.
എന്നിട്ട് മൂപ്പര് പറഞ്ഞു എന്തൊരു പരിഹാസമായിരുന്നു, ഇന്ന് ആലോചിച്ച് നോക്കുമ്പോൾ എന്തൊരു ശാസ്ത്രീയമായിട്ട് പരിമിതി ഉള്ളതുകൊണ്ടല്ലേ.
അല്ല, ഈ cpm എല്ലാ കാലത്തും ഇതുപോലുള്ള, അതാ പറഞ്ഞ cpm എല്ലാ കാലത്തും ഇതുപോലുള്ള സമരങ്ങൾ ഇപ്പൊ ഓട്ടോറിക്ഷ തടഞ്ഞിട്ടുണ്ട്, കമ്പ്യൂട്ടർ ഗോബാക്ക് പറഞ്ഞിട്ടുണ്ട്.
ട്രാക്ടർ വരുന്നു, കൃത്യമായ ട്രാക്ടർ വന്നു, ഓട്ടോറിക്ഷ കമ്പ്യൂട്ടർ ഇത് പറ്റില്ല, യൂബർ പറ്റില്ല. ആധുനിക ലോകത്തിനകത്ത് വരുന്ന മാറ്റങ്ങളെ ഈ സമരങ്ങൾ കൊണ്ട് തടഞ്ഞു നിർത്താന്നാണ് തെറ്റിദ്ധരിക്കുന്നത്. അങ്ങനെയല്ലല്ലോ. കമ്പ്യൂട്ടർ വരുന്ന സമയത്ത് ബാങ്കിലൊക്കെ ഉണ്ടായിരുന്ന ബഫിയുടെ സഹാക്കളൊന്നും കമ്പ്യൂട്ടർ പഠിക്കാൻ പോയില്ല.
അതൊക്കെ നിർബന്ധപൂർവ്വം പിന്നെ പിരിച്ചുവിടപ്പെട്ടു.
കമ്പ്യൂട്ടർ എതിരാണ് അവര്. അടുത്ത തവണ വന്നപ്പോ പ്രൊമോഷൻ വന്നപ്പോ ഇവർക്കൊന്നും പ്രൊമോഷൻ ഇല്ല.
പിന്നീട് VRS എടുത്ത് പോകേണ്ടി വന്നിട്ടുണ്ട് കുറെ ആൾക്കാർ.
പോണ്ടി വന്നു കുറേ ആളുകൾ.
അപ്പൊ അത് ചില കാര്യങ്ങൾ നമ്മൾ അങ്ങനെ കണ്ടില്ലെങ്കിലുള്ള ബുദ്ധിമുട്ടാണ്. അതിവിടെ ഉണ്ട്, ഇന്ത്യയിലെ പാർട്ടിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ ചൈനയിലൊക്കെ വലിയ യുദ്ധങ്ങളും സമരങ്ങളൊക്കെ നടക്കുമ്പോൾ ഇവര് സ്റ്റാലിനെ പോയി കണ്ടിട്ട് ഇന്ത്യക്ക് എന്താ വഴി, ഇന്ത്യക്ക് എന്താ വഴി എന്ന് സ്റ്റാലിനോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഇവിടെയുള്ള ആളുകൾ ചിന്തിച്ച് വഴി കണ്ടുപിടിക്കല്ലാതെ അത് ചെയ്യുന്നില്ല. അപ്പൊ ആ ഒരു പരിമിതി ഉണ്ട്. ആ പരിമിതി ഇവർക്കുണ്ട്. ഇവര് നിൽക്കുന്നത് പഴയ സോവിയറ്റ് കമ്മ്യൂണിസത്തിന്റെ ഒരു അവശിഷ്ടത്തിന്റെ മുകളിലാണ്. അതാണ് അവരുടെ പരിമിതി. അതിന് നിൽക്കാൻ കഴിയില്ല. എന്നാൽ ഇവർക്ക് ചെയ്യാവുന്ന കുറെ കാര്യങ്ങളുണ്ട്. മാർസ് അവസാന കാലത്ത് മാർസ് എഴുതിയ കുറെ കയ്യെഴുത്ത് പ്രതികളൊക്കെ ഇപ്പൊ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അന്ന് പുസ്തകമായിട്ടൊന്നും വന്നില്ല. ഗ്രൂണ്ടീസ് എന്ന് പറയുന്ന ഒരു നോട്ട്ബുക്ക് ഉണ്ട് മാർസിന്റെ, പുസ്തകമല്ല, എഴുതി വെച്ച കുറിപ്പുകളാണ്.
കുറിപ്പുകൾ.
അതിനകത്ത് മാർസ് ജാതി, വംശം, ദേശീയത തുടങ്ങി കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനെ ജാതിയുടെ പ്രശ്നങ്ങളെ,
യഥാർത്ഥത്തിൽ അതാണല്ലോ അടിസ്ഥാനപ്പെടുത്തേണ്ടിയിരുന്നത്.
അതെ അതെ, മാർക്സിസം എന്ന് പറയുന്നത് ഇവര് പഠിച്ച കാര്യങ്ങളല്ല, കുറെ കൂടി കാര്യങ്ങൾ പുതുതായിട്ട് വന്നതുണ്ട്, ആഡ് ചെയ്തിട്ടില്ല, അത് ശ്രദ്ധിച്ചിട്ടുമില്ല.
അത് ആഡ് ചെയ്തില്ല.
ഈ സൈദ്ധാന്തികരൊന്നും അത് കണ്ടിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും മൂലധനമൊക്കെ അവർ കണ്ടിട്ടുണ്ട്. മൂലധനം വായിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷേ കണ്ടിട്ടുണ്ട്.
പുസ്തകമായിട്ട് കണ്ടിട്ടുണ്ട്.
ഗ്രൂണ്ടീസ് പോലുള്ള സാധനങ്ങൾ വായിച്ചിട്ടുണ്ട്. ഗ്രൂണ്ടീസിനകത്തൊക്കെ മാർക്സ് പറയാൻ ശ്രമിക്കുന്നത് ജാതി ഒരു പ്രധാന പ്രശ്നമാണ്. നീഗ്രോകളും വെള്ളക്കാരും തമ്മിലുള്ള വൈരുദ്ധ്യം പോലെ തന്നെ ഇന്ത്യയിൽ ബ്രാഹ്മണരും ദളിതരും തമ്മിലുള്ള വൈരുദ്ധ്യമുണ്ട്. ആ വൈരുദ്ധ്യം പഠിക്കണ്ടേ? അംബേദ്കർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് യോജിച്ച് പ്രവർത്തിക്കുന്ന കാലത്ത് പോലും അംബേദ്കർ എതിർക്കുകയാണ് അവർ ചെയ്യുന്നത്. വലിയ പണിമുടക്കുകൾക്കൊക്കെ അംബേദ്കറുടെ പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നേതൃത്വം കൊടുക്കുമ്പോൾ പോലും അംബേദ്കറെ അംഗീകരിക്കാൻ തയ്യാറാണ്. ഇങ്ങനെയുള്ള കുറേ പരിമിതിയുടെ മുകളിലാണ് ഈ പാർട്ടികൾ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന പാർട്ടികൾക്ക് നിലനിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് CPM, CPI പോലുള്ള പാർട്ടികൾക്ക് ഇനി ഭാവിയിൽ പിടിച്ചു നിൽക്കൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
അല്ല, ഇവർ ഈ അവരുടെ ഞാൻ ചോദിക്കുന്നത്, ഇവർ പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഐഡന്റിഫൈ ചെയ്യാനും മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണല്ലോ പാർട്ടി പ്ലീനങ്ങൾ ഉണ്ടാക്കുകയും പ്ലീനങ്ങളിൽ ചില തീരുമാനങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്.
കുറച്ചാലൊക്കെ ആളുകൾ വോട്ട് ചെയ്യും.
പക്ഷെ കാലാകാലമായിട്ട് പ്ലീനം ചേരുകയും തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആ തീരുമാനങ്ങളൊന്നും ഇവിടെ നടപ്പിലാകുന്നില്ല. അത്തരം ചർച്ചകൾ പിന്നീട് നടക്കുന്നില്ല.
അത് മേൽത്തട്ടിലുള്ളവരാണല്ലോ നയം തീരുമാനിക്കുക. നയം നടപ്പാക്കേണ്ടത് മേൽത്തട്ടിലുള്ളവർ. ഇത് താഴെ തട്ടിൽ പോസ്റ്റർ ഒട്ടിക്കുന്നവരുടെ പ്രശ്നമല്ലല്ലോ. താഴെ ജാഥയ്ക്ക് പോകുന്നവരും പോസ്റ്റർ ഒട്ടിക്കുന്നവരും അടിയുണ്ടാക്കുന്നവരും ജയിലിൽ പോകുന്നവരും അവരുടെ റോൾ ഇതിനകത്തില്ലല്ലോ.
അവന് യഥാർത്ഥത്തിൽ ഒരു അഭിപ്രായമില്ലല്ലോ,
അവര് അനുസരിക്കാൻ മാത്രം വിധിക്കപ്പെട്ട ആൾക്കാരല്ലേ. അവർ ഈ ചർച്ചയൊക്കെ കേൾക്കുന്നുണ്ട്, ചർച്ച കേൾക്കുന്നു, തീരുമാനം പ്രഖ്യാപിക്കുന്നു, പോകുന്നു.
അതിന്റെ ഭാഗമാവാൻ പറ്റുന്നില്ല എന്നുള്ളത്.
മുകളിലുള്ളവരാണ് നയം രൂപീകരിക്കുന്നത്. അത് നയം ലംഘിക്കുന്നവരാണ്, നടപ്പാക്കാൻ പോകുന്നവരാണ്, തിരുത്തേണ്ടത് അവരാണ്. മുകളിൽ നിന്ന് കെട്ടിപ്പടുക്കുന്ന പാർട്ടിയായിട്ടുള്ള പരിമിതിയുണ്ട്. അടിത്തട്ടിലുള്ളവർ കേൾക്കാൻ സാധ്യതയില്ല. ജനങ്ങളെ കേൾക്കുന്നൊക്കെ പറഞ്ഞാൽ ജനങ്ങൾ നാല് ചോദ്യം ചോദിച്ചാൽ അവരുടെ മൂഡ് മാറും, ഇരിക്കട അവിടെ എന്ന് പറയും.
ഞാൻ ഇതിൽ അവസാനമായിട്ടൊരു ചോദ്യം, അതായത് ഈ CPM യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇനി വലിയ ഭാവിയുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
CPM ഭാവി എന്ന് പറയുന്നത് CPM നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പക്ഷെ CPM ഇന്നത്തെ CPM ആ നിലയ്ക്ക് അങ്ങനെ നിൽക്കാൻ കഴിയില്ല. കാരണം അത് മാറാതെ പറ്റില്ല. അത് മാറുക എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യത്തെ അംഗീകരിക്കണം, ജനാധിപത്യത്തിലാവണം.
ആളുകൾ പറയുന്നത് കേൾക്കണം, വിമർശനങ്ങൾ സഹിക്കണം, കുറെ കൂടി രാഷ്ട്രീയമായിട്ട് എക്യുപ്ഡാണ്, പുതിയ രാഷ്ട്രീയം മനസ്സിലാവണം. പരിസ്ഥിതിയുടെ രാഷ്ട്രീയവും സ്ത്രീകളുടെ രാഷ്ട്രീയവും ദളിതരുടെ രാഷ്ട്രീയവും ന്യൂനപക്ഷങ്ങളുടെ രാഷ്ട്രീയമൊക്കെ എന്താണ് എന്ന് തിരിച്ചറിയണം. ഈ കാര്യത്തിലൊക്കെ അവരെത്രയോ പിറകിലാണ്, 70കളിൽ നിൽക്കുകയാണ്, അവിടുന്ന് മുന്നോട്ട് വന്നിട്ടില്ല. അത് മാറാതെ പറ്റില്ല. പുതിയ കാലത്ത് പൊളിറ്റിക്സ് എങ്ങനെയാണ് എന്ന്, അതിൻ്റെ എക്കോണമി എന്താണ്, അതിൻ്റെ ഹിസ്റ്ററി എന്താണ്, അതിൻ്റെ സോഷ്യോളജി എന്താണെന്ന് പഠിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ പഠിക്കാനുള്ളൊരു നേതൃനിരയോ പഠിപ്പിക്കാനുള്ള നേതൃനിരയോ അതിനകത്തില്ല. അതാണ് അവരുടെ പരിമിതി.
അല്ലാതെ ഈ കേരളത്തിലെ CPM യഥാർത്ഥത്തിൽ പിണറായിസത്തിൽ അവസാനിക്കുന്നു എന്നുള്ളതല്ലേ?
അത് ഈ നിലയ്ക്കാണെങ്കിൽ അങ്ങനെ അവസാനിക്കും. മറിച്ച് അതിനകത്ത് വേറെ കുറെ കൂടി ആധുനികമായൊരു വീക്ഷണമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു അഭിപ്രായങ്ങൾ അതിനകത്ത് വരികയാണെങ്കിൽ സസ്റ്റെയിൻ ചെയ്തേക്കാം, നിലനിന്നേക്കാം. അങ്ങനെ നിലവിൽ ഒരാളെ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളെ നേതൃനിരയിൽ ഞാൻ കാണുന്നില്ല. അത് കാണാത്തതുകൊണ്ട് ഇനിയിപ്പം പുറത്ത് നടക്കുന്ന സമരങ്ങളിൽ അങ്ങനെ ആരെങ്കിലും അതിനകത്തൊന്ന് വളർന്നു വരിക ഒക്കെ ചെയ്താൽ ചെയ്യാൻ സാധ്യതയില്ല. കാരണം ബംഗാളിന്റെയും ത്രിപുരയുടെയും അനുഭവം വെച്ചിട്ട് അതേ വഴിക്ക് തന്നെയാണ് ഇവർ സഞ്ചരിക്കുന്നത്. അവിടെ ക്രിമിനൽ വൽക്കരണമാണ് അവസാനം ഉണ്ടായത്.
അതെ അതെ.
ഗൂണ്ടാരാജായിരുന്നു. അവസാനം ജനങ്ങൾ ഈ ഗുണ്ടകളെ അടിച്ച് തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോഴാണ് അത് താർന്നു പോയത്. ഗുണ്ടകളെല്ലാം വേറെ പാർട്ടിയിലേക്ക് പോയി, ജനങ്ങൾ വേറെ വഴിക്ക് പോയി, ഇതില്ലാണ്ടായി, പാർട്ടി ഇല്ലാണ്ടായി. സ്ഥിതി കേരളത്തിൽ വരും. ഒരു പ്രതിരോധം വരുമ്പോൾ ഈ ഗുണ്ടകൾക്കൊന്നും, ഗുണ്ടകളെ പോലെ ഭീരുക്കൾ വേറെ ഉണ്ടാവില്ല.
പിടിച്ചേക്കാൻ പറ്റില്ലല്ലോ. അതെ അതെ.
ഗുണ്ടകൾ ഭയങ്കര ഭീരുക്കളായിരിക്കും ഗുണ്ടകൾ.
ഗുണ്ടകളെ ഏറ്റവും കൂടുതൽ ഭീരുക്കൾ, ഭീരുക്കളാകുന്നതുകൊണ്ട് അവർ ഗുണ്ടകളാകുന്നത്.
ഒറ്റയ്ക്ക് നടക്കുമ്പോഴും പേടിയായിരിക്കും അവർക്ക്. ഒന്നിച്ച് കൂടുമ്പോൾ മാത്രമേ ധൈര്യം ഉണ്ടാവുള്ളൂ. അപ്പം അവരെ മമതാ ബാനർജിയൊക്കെ ചെയ്ത് ഒറ്റപ്പെടുത്തി അടിക്കുകയായിരുന്നു. ഒറ്റയ്ക്ക് പോകുന്ന ഗുണ്ടേനെ പിടിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ഗുണ്ടകൾ ഈ തല്ലാൻ വരുന്നവരുടെ കൂടെ ചേരുകയാണ് ചെയ്തത്. കേരളത്തിൽ അത് തന്നെയാണ് വരാൻ പോകുന്നത്. കേരളത്തിൽ അതിന് ഒരു മാറ്റം വരാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ വലിയൊരു രാഷ്ട്രീയ സമരം, കുറെ കൂടി മെച്ചപ്പെട്ട രാഷ്ട്രീയം വെച്ചുള്ള സമരം അതിനടിത്തട്ടെന്ന് വളർന്നു വരണം. അതിനുള്ള സാധ്യത തൽക്കാലം എവിടെയും ഞാൻ കാണുന്നില്ല.
ഓക്കെ, സന്തോഷം.
സന്തോഷം.